ഹായ് ഡിയേഴ്സ്, AbeLiA വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെയിൻറ്റ് ബ്രഷിൽ ഉണങ്ങി പിടിച്ച പെയിൻറ്റ് എങ്ങനെ remove ചെയ്യാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തേക്കണത് വിനീഗറാണ്. പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയട്ടെ, ആരും ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കില്ല കേട്ടോ. ഞാൻ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഇടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബാക്കിൽ കാണുന്ന ഓരോന്നും കേട്ടോ. വിനീഗർ ഒരു ബൗളിലേക്കോ കുപ്പിയിലേക്കോ അത് ഒഴിച്ചിട്ട് നമ്മുടെ ഈ ബ്രഷിൻ്റെ ആ പെയിൻ്റായ ഭാഗം അത്രയും ഡിപ്പാവണ രീതിയിൽ വേണം ഒഴിച്ചു വെക്കാൻ കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂർ നമ്മൾ അതിനകത്ത് വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് ദേ കുറച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ദേ ബ്രഷിലെ പെയിൻ്റ് എല്ലാം ഇളകി വന്നേക്കുന്നത് കാണാമേ. ചിലത് പെട്ടെന്ന് പോയിട്ടുണ്ടാവുമേ, ചിലത് അതായത് കുറേ ഉണങ്ങി പിടിച്ചതൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് നമ്മുടെ നഖം കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ ബാക്കി ഫുള്ളങ്ങ് ഇളകി പോരും കേട്ടോ. ഈ ബ്രഷ് പെയിൻറ്റിൽ നിന്ന് പെയിൻറ്റ് remove ചെയ്യാൻ കുറേ ടിപ്പുകളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ഒന്നുകിൽ അപ്പോൾ തന്നെ വെള്ളത്തിൽ മുക്കിയിട്ട് ക്ലീൻ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിനാഗിരിയിൽ മുക്കിയിട്ടേക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വിനാഗിരി എടുത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു മണിക്കൂർ ഇട്ട് വെച്ചേക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഡെറ്റോളിൽ മുക്കി വെച്ചേക്കുക. ഡിപ്പ് ചെയ്യാൻ മുക്കുമ്പോൾ പെയിൻ്റ് എത്ര ഭാഗം ഡിപ്പ് ചെയ്യുന്ന രീതിയിൽ വേണം മുക്കി വെക്കാൻ. ഞാനിപ്പോൾ അതിൻ്റെ ഹാൻഡിലും കൂടെ ചേർന്നാണ് മുക്കി വെച്ചിരുന്നത്. അതുകൊണ്ട് എൻ്റെ ഹാൻഡിലുണ്ടായിരുന്ന പെയിൻറ്റും കൂടെ എനിക്ക് remove ചെയ്ത് കളയാൻ പറ്റി കേട്ടോ. ഇതുപോലെ വാർണിഷ്, ഫെവിക്കോൾ, ഗ്ലൂ ഇതൊക്കെയായ പെയിൻറ്റ് ബ്രഷ് ഉണ്ടെങ്കിൽ അതൊക്കെ remove ചെയ്യാനായിട്ടാണെങ്കിലും നമുക്കിതുപോലെ ടർപ്പൻറ്റൈൻ ഇതുപോലെ ഒരു ബൗളിലോ ചെറിയ കുപ്പിയിലോ ഒക്കെ ഒഴിച്ചിട്ട് ഈ ബ്രഷുകൾ ഒരു മണിക്കൂർ മുക്കിക്കുവാണെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. അതുപോലെ പെയിൻറ്റ് ബ്രഷിൻ്റെ ഹാൻഡിലൊക്കെ ഉണങ്ങി പിടിച്ചേക്കുന്ന ഈ പെയിൻറ്റുകളൊക്കെ remove ചെയ്യാനായിട്ട് നമ്മുടെ നെയിൽ പോളിഷിൻ്റെ റിമൂവറും കൊണ്ട് ഇത്തിരി ഒന്ന് തേച്ചിട്ട് എന്തെങ്കിലും ക്ലോത്ത് കൊണ്ടോ കോട്ടൺ കൊണ്ടോ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ഡെറ്റോളിലും വിനീഗറിലും ഒക്കെ മുക്കി നമ്മൾ ഡിപ്പ് ചെയ്ത് നമ്മൾ പെയിൻറ്റൊക്കെ remove ചെയ്തതിന് ശേഷം വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കണേ. എല്ലാം തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളാണ്. ഞാനിവിടെ ചെയ്തത് നമ്മുടെ പെയിൻറ്റ് ബ്രഷ് ഉണങ്ങി പിടിച്ചത് ഒരു കുപ്പിയിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വിനീഗർ അത് പെയിൻ്റ് ആയത്ര ഭാഗം ഡിപ്പാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്തത് കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ പെയിൻറ്റ് ബ്രഷിൽ ഉണങ്ങി പിടിച്ചിരുന്ന പെയിൻറ്റൊക്കെ remove ചെയ്ത് നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആരും പെയിൻറ്റ് ബ്രഷിൽ പെയിൻറ്റ് ഉണങ്ങി പിടിച്ച് ഉപയോഗശൂന്യമായും പറഞ്ഞുകൊണ്ട് എടുത്ത് കളയരുത് കേട്ടോ. ഈ ക്രാഫ്റ്റിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളും പരിപാടികളൊക്കെ എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതാണ് കേട്ടോ. പക്ഷേ ആദ്യമൊക്കെ ഞാൻ ഇതുപോലെ പെയിൻറ്റ് ബ്രഷിൽ പെയിൻറ്റ് ഉണങ്ങി പിടിച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ഞാൻ എടുത്ത് വെറുതെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് എനിക്ക് ഇതിൻ്റെ പറ്റിയുള്ള ടിപ്പുകളൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്തത്. ഇതുപോലെ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചേട്ടോ. കോക്കനട്ട് ഷെല്ല് കൊണ്ട് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ചെടിച്ചട്ടി നമ്മൾ സിമെൻറ്റും കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഞാൻ സ്പ്രേ പെയിൻറ്റ് വാങ്ങിയിട്ട് അടിച്ചാണ് ഉപയോഗിക്കാറ്. അല്ലാണ്ട് നമുക്ക് ക്രാഫ്റ്റ് ഐറ്റംസ് നമ്മുടെ ബോട്ടിലൊക്കെ ക്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ ഞാനിതുപോലെ അക്രിലിക്കിൻ്റെ ഇതുപോലെ ബോക്സിൻ്റെ സെറ്റായിട്ട് വാങ്ങിയിട്ടാണ് ഉപയോഗിക്കാറ്. അത് നമുക്ക് ക്ലോത്തിലും നമുക്ക് എന്ത് ക്രാഫ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇതുപോലെ ഉണങ്ങി പിടിച്ചിരിക്കുന്ന പെയിൻറ്റ് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കും പെയിൻറ്റിങ് ചെയ്യുന്നവർക്കും വളരെ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ. അതുവരേക്കും bye bye. Thank you for watching.